അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
പോരൂരിൽ നടന്ന ഉപജില്ലാ ശാസ്ത്രമേളയുടെ മൂന്ന് ദിവസങ്ങളിലും സകലമാന ജോലികളും ഏറ്റെടുത്ത് അത് ഭംഗിയായി നിർവഹിച്ച് കയ്യടി നേടുകയായിരുന്നു വിദ്യാലയത്തിലെ S P C J R C കേഡറ്റുകൾ. മേളയുടെ സുഗമമായ നടത്തിപ്പിന് പിന്നിൽ ഇവർ നടത്തിയ വിശ്രമമില്ലാത്ത സേവനം പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല.
അധ്യാപകരായ ഷീബ ബാനു, ഒ ജെ എബ്രഹാം എന്നിവരുടെ നേതൃത്വത്തിലുള്ള എസ് പി സി കേഡറ്റുകൾ മേള നടന്ന മൂന്ന് ദിവസങ്ങളിലും സജീവമായിരുന്നു. ഇത്തവണ മേള മൂന്ന് സ്ഥലങ്ങളിലായാണ് നടത്തിയിരുന്നത്. ഇത് ഇവരുടെ അധ്വാനത്തെ ഇരട്ടിയാക്കി. എന്നിരുന്നാലും പരാതികളില്ലാതെ ഏൽപ്പിച്ച ജോലി ഭംഗിയായി പൂർത്തിയാക്കാൻ ഇവർക്കായി. ഭക്ഷണ വിതരണത്തിൽ തുടങ്ങി ക്രമസമാധാന പാലനത്തിൽ വരെ കുട്ടികൾ മുൻനിരയിലുണ്ടായിരുന്നു.
ഈ മൂന്ന് സ്കൂളുകളിലും ഞങ്ങളുടെ എസ് പി സി കേഡറ്റുകൾ, എൺപത്തെട്ട് കേഡറ്റുകളുണ്ട്. ഇവരുടെ സാന്നിധ്യം വളരെ മഹനീയമായിരുന്നു. എല്ലാ സ്ഥലത്തും അവരറിഞ്ഞ് മനസ്സറിഞ്ഞ് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു. വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഇ- ഇവിടെ സർവീസ് ചെയ്യാൻ കഴിഞ്ഞു. ഞങ്ങളെ കേഡറ്റുകളെ കുറിച്ച് ഞങ്ങൾ അഭിമാനിക്കുന്നുണ്ട്. ജിസ് ഫോറിലെ എല്ലാ മൂ- മേലെ മേഖലയിലും ഞങ്ങളുടെ കുട്ടികൾ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.
നമ്മൾ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും അവരുടെ ക്ലാസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുകയും അവർക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയും വെള്ളം, ചായ എല്ലാം നമ്മൾ അവർക്ക് എത്തിക്കേണ്ട സമയത്ത് എത്തിക്കുകയും എല്ലാം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇന്നത്തോടെ നമ്മളുടെ ഏഹ്, മൂന്ന് ദിവസത്തെ ശാസ്ത്രമേള അവസാനിക്കുകയാണ്. നമ്മൾ എസ് പി സിയും എൻ എസ് എസും എല്ലാവരും ചേർന്നാണ് നമ്മളെ ഭക്ഷണശാലയിൽ ഭക്ഷണങ്ങൾ ഒരുക്കിയതും വിതരണം ചെയ്തതും. അതിലുള്ള നിന്ന എല്ലാവർക്കും വളരെ നന്ദി അറിയിക്കുന്നു.
മൂ- മൂന്ന് സ്കൂളിലായിട്ട് നടന്ന ഏഹ് പരിപാടി ഞങ്ങൾ കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ട് നടന്നു എന്ന് തോന്നുന്നു.
എസ് പി സി കുട്ടികളുടെ പ്രവർത്തനങ്ങൾ വളരെ ആ, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. മൂന്ന് സ്ഥലങ്ങളിലായിട്ടായിരുന്നു ഈ പ്രോഗ്രാം നടന്നിരുന്നത്. ഒന്ന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പോരൂർ, രണ്ട് K M M A U P S Cherukode, ആ, മൂന്നാമത്തെ ഒരു വെന്യൂ എന്ന് പറയുന്നത് ആ, റോസിൽ ഓഡിറ്റോറിയമാണ്. അപ്പം മൂന്ന് സ്ഥലത്തെ നടക്കുന്ന ഈ മേളയിൽ എസ് പി സി കുട്ടികളെ വിന്യസിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള ആ, ഒരു കാര്യമാണ്. എന്നാൽ ഈ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചുകൊണ്ട് കുട്ടികൾ ആ, അതാത് സ്ഥലങ്ങൾ, നിശ്ചയിക്കപ്പെട്ട അതാത് സ്ഥലങ്ങളിൽ ആ, കൃത്യമായി എത്തുകയും അവരുടെ ഡ്യൂട്ടി അവർ കൃത്യമായി നിർവഹിക്കുകയും ചെയ്തു എന്നുള്ളത് ആ, ഒരു സത്യം തന്നെയാണ്.
പോരൂരിലെ മേള വൃത്തിയായി നടന്നതിൽ പ്രധാന പങ്കുവഹിച്ചവരാണ് ജെ ആർ സി കേഡറ്റുകൾ. അധ്യാപകരായ രാകേഷ്, അഞ്ജലി എന്നിവരുടെ നേതൃത്വത്തിലുള്ള കേഡറ്റുകൾ വിശ്രമമില്ലാതെയാണ് തങ്ങളുടെ ചുമതലകൾ നിർവഹിച്ചത്. പ്രധാനമായും പ്ലാസ്റ്റിക് കുപ്പികളാണ് ഇവർക്ക് പെറുക്കിയെടുക്കേണ്ടി വന്നത്.
ഞങ്ങൾ G H S S Poroor സ്കൂളിലെ ജെ ആർ സി കാഡറ്റ്സ് ആണ്. ഞങ്ങൾ എൺപത് പേരാണ് നിലവിലുള്ളത്. എന്താ പത്ത് പേർക്കാണ് ഇന്ന് ഡ്യൂട്ടി. ഇതിൻ്റെ കൺവീനേഴ്സ് രാകേഷ് സാറും അഞ്ജലി മിസ്സുമാണ്. ഞങ്ങൾ ഇന്നത്തെ ഡ്യൂട്ടിക്ക് ഞങ്ങൾ നന്നായി ചെയ്തു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. വേറെ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികൾക്കും വിദ്യാർത്ഥികൾ ടീച്ചേഴ്സിനും വേണ്ട ഹെൽപ്പൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായി ചെയ്തു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മെയിനായിട്ട് ഞങ്ങൾ ശുചിത്വത്തിൻ്റെ കാര്യത്തിലാണ് ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് പ്ലാസ്റ്റിക് കവേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ ശരിയാക്കി. ഇപ്പോൾ വൈകുന്നേരം അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പ്ലാസ്റ്റിക്കൊക്കെ ശേഖരിച്ചത്. ഇത് കൊണ്ടുപോയി ഞങ്ങൾ ഹരിതചട്ടമാണ് ഞങ്ങൾ മെയിനായിട്ട് നോക്കുന്നത്.
മേള നടന്ന മൂന്ന് ദിവസങ്ങളിലും ഡ്യൂട്ടികളിലായതിനാൽ മത്സരങ്ങളൊന്നും തന്നെ കാണാനൊന്നും ഇവർക്കായില്ല. എന്നാലും തങ്ങളുടെ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച മേള ഭംഗിയായി വിജയിപ്പിക്കാൻ ഇവർക്കായി എന്ന സന്തോഷം തന്നെയാണ് കുട്ടികൾ പങ്കുവച്ചത്. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.